പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ലഡുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ഈ ലഡുവിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ അതേ അളവിൽ തന്നെ അരക്കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. കൂടെ ഒരു പിഞ്ച് അപ്പസോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ചോളം തന്നെ ഓറഞ്ച് ഫുഡ് കളർ കൂടെ ചേർത്ത് കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഫുഡ് കളർ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചൊരു ദോശമാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ കലക്കിയെടുക്കണം. ദാ ഇപ്പോൾ ഈ ഒരു ലൂസിൽ മാവ് കലക്കിയെടുത്തിട്ടുണ്ട്. ഒരു പാനിൽ എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ഓട്ടത്തവി എടുത്ത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കലക്കി വെച്ച മാവ് കുറേശ്ശെ ഒഴിച്ച് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇപ്പോൾ ഇത് കണ്ടോ, മാവ് നല്ല മുത്തുമുത്തായിട്ട് എണ്ണയിലേക്ക് വീഴും. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് ലഡുവിന് വേണ്ടിയിട്ടുള്ള ബൂന്തി റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ദാ ഒരു ബാച്ച് ബൂന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ള മാവ് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ എല്ലാ മാവും ഞാൻ ബൂന്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാറിയ ശേഷം നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കണം. ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കരുത്, ഇതുപോലെ കുറച്ച് തരിതരിയോട് കൂടിയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇനി ഒരു പാനിലേക്ക് 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായ നെയ്യിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറവായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ നെയ്യിലേക്ക് തന്നെ ഒരു 5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി അരിപ്പൊടിയൊക്കെ എടുത്ത അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പഞ്ചസാരയിലേക്ക് നമ്മൾ ചേർത്ത വെള്ളമൊക്കെ ഒന്ന് കുറച്ച് വറ്റി ഒരു നൂൽ പരുവാകുന്നത് വരെ റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ ഒരു നൂൽ പരുവായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചു വെച്ച ബൂന്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഫ്രൈ ചെയ്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ബൂന്തിപ്പൊടിയിൽ പഞ്ചസാരയൊക്കെ നല്ല പോലെ സെറ്റായി കിട്ടണം. ഇതുപോലെ നന്നായിട്ടൊന്ന് സെറ്റായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നീട് ഒന്ന് ചൂട് തണിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് ലഡു പിടിക്കാം. ഒരുപാട് ചൂട് തണിയാൻ വേണ്ടി നിൽക്കരുത്, ഒരുവിധം ചൂടിൽ തന്നെ ലഡു പിടിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഗോതമ്പ് പൊടിയും അരിപ്പൊടിയൊക്കെ വെച്ച് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണാം.